ഇപ്പോൾ പരാതിക്കാരൻ ഷോൺ ജോർജ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഷോൺ ജോർജ്, മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ട മാസപ്പടി കേസിൽ അതിൽ ഇഡിയുടെ ഭാഗത്തു നിന്നും തുടർ നടപടി ഉണ്ടാകുന്നു. ഇഡി കൂടി ഈ കേസിൽ കളത്തിലിറങ്ങാൻ പോകുന്നു. താങ്കൾ എങ്ങനെയാണ് ഇതിനെ കാണുന്നത്? താങ്കൾ ഈ ആവശ്യം നേരത്തെ മുന്നോട്ട് വെച്ചിട്ടുള്ളതാണ് ഷോൺ ജോർജ്.
തീർച്ചയായിട്ടും SFIയുടെ അന്വേഷണത്തിന്റെ ഒരു ഘട്ടത്തിൽ നിർബന്ധമായും ഇഡിയും സിബിഐയും ഈ അന്വേഷണത്തിന്റെ ഭാഗമാകേണ്ടതായിട്ടുണ്ട്. തീർച്ചയായിട്ടും എനിക്കിപ്പോൾ നിങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ മാത്രമേ എനിക്കുള്ളൂ. തീർച്ചയായിട്ടും ഈ അന്വേഷണത്തിന്റെ ഭാഗമായി ഇനിയുള്ള ഘട്ടങ്ങളിൽ നിർബന്ധമായും ഇഡിയുടെയും അതുപോലെ തന്നെ സിബിഐയുടെയും സാന്നിധ്യം ഈ കേസിന്റെ പൂർത്തീകരണത്തിന്, കൃത്യമായ അന്വേഷണത്തിന്റെ പൂർത്തീകരണത്തിന് ഈ രണ്ട് ഏജൻസികളുടെയും സാന്നിധ്യം അനിവാര്യമാണ്.
ഷോൺ ജോർജ്, തെരഞ്ഞെടുപ്പ് കാലമാണ്, നമുക്കറിയാം. ഇഡിയുടെ നീക്കം കേരളത്തിലും ഉണ്ടാകും എന്നൊരു അങ്ങനെ ഉണ്ടാകാനും സാധ്യതയുണ്ട് എന്നുള്ള കാര്യം CPIM മുൻകൂട്ടി കാണുന്ന ഒരു സാഹചര്യമുണ്ട്. നേതാക്കളുടെ പ്രതികരണമൊക്കെ നേരത്തെ അത് സൂചിപ്പിച്ചിരുന്നു. രാഷ്ട്രീയ വേട്ട എന്ന ആരോപണം കൊണ്ട് ഇതിനെ പ്രതിരോധിക്കാൻ കഴിയുമോ CPIM-ന്?
രാഷ്ട്രീയ വേട്ട എന്ന ആരോപണം കൊണ്ട് CPM പ്രതിരോധിക്കുമ്പോൾ അതിനെ തെളിവുകൾ വെച്ച് ഞങ്ങൾ പ്രതിരോധിക്കും, ഒരു സംശയം വേണ്ട. മനസ്സിലായില്ലേ? പിണറായി വിജയന്റെ മകളുടെ കേസ് മറ്റൊരു കേസുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. കൃത്യമായ രേഖകളാണ്, കൊള്ള നടന്നതാണ്, ആ മോഷണം നടന്നിട്ടുള്ളതാണ്. അതിന് കൃത്യമായ രേഖകൾ വെച്ചുകൊണ്ട് തന്നെ അതിനെ പ്രതിരോധിക്കാൻ നമുക്ക് കഴിയും.
ഷോൺ ജോർജ്, ഏതൊക്കെ തലത്തിലുള്ള നീക്കങ്ങൾ, പരിശോധനകൾ ഇഡിയുടെ ഭാഗത്ത് നിന്ന് ഏറ്റവും ആദ്യം പ്രാഥമിക ഘട്ടത്തിൽ തന്നെ ഉണ്ടാകുമെന്നാണ് താങ്കൾ കരുതുന്നത് ഷോൺ ജോർജ്?
ഒരു അന്വേഷണ ഏജൻസിയുടെ മോഡസ് ഒപ്പറാൻഡി അത് എനിക്കൊരിക്കലും പറയാൻ കഴിയുന്ന കാര്യമല്ല. അതെങ്ങനെയാണ്? ഇപ്പൊ ഞാൻ പറഞ്ഞ ഇഡിയുടെ ഇന്റർഫിയറൻസ് ഉണ്ടായി, അല്ല ഇഡിയുടെ എൻട്രി ഉണ്ടായി എന്ന് തന്നെ നിങ്ങളുടെ വാർത്തയിൽ നിന്നാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്. എന്നെ സംബന്ധിച്ചിടത്തോളം SFI അന്വേഷണം ആരംഭിക്കുക എന്നുള്ളതായിരുന്നു എന്റെ കടമ. ആ കടമ ഞാൻ നിർവഹിച്ചു. ആ അന്വേഷണം മുമ്പോട്ട് നല്ല രീതിയിൽ പോകുന്നുണ്ട് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇഡിയുടെ എൻട്രൻസ് ഉണ്ടായിട്ടുണ്ടെന്നുള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് മാത്രമാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
ശരി, ഷോൺ ജോർജ് പരാതിക്കാരൻ ആ വിഷയത്തിൽ പ്രതികരിക്കുകയായിരുന്നു.